ഞങ്ങളെപ്പോലെ ഇതുപോലെ തെരുവിലിറങ്ങി നിൽക്കാൻ ഒരവസ്ഥ ആർക്കും ഉണ്ടാവരുത്.
രാത്രി സാധനങ്ങളെല്ലാം ഇതിൽ നിന്ന് മാറ്റി ഓണർ ഇവിടുന്ന് മുങ്ങി.
ഇന്നലെ വരെ ജോലി ചെയ്തിരുന്ന സ്ഥാപനം ഇന്ന് രാവിലെ വന്നപ്പോൾ ഷട്ടറിട്ട് മൂടിയിരിക്കുകയാണ്. തെക്കൻ കേരളത്തിൻ്റെ വസ്ത്ര സ്വപ്നങ്ങൾ നിറം പകർന്ന കരിക്കിനേത്താണ് എൻ്റെ ഈ പുറകിൽ കാണുന്നത്. കരിക്കിനേത്ത് ഇന്ന് പൂട്ടിയിരിക്കുകയാണ്. ഇതിൻ്റെ മുതലാളി എവിടെയാണെന്ന് പോലും അറിയത്തില്ല. നൂറുകണക്കിന് സ്റ്റാഫുകൾ രാവിലെ ഈ കരിക്കിനേത്തിന് മുന്നിൽ വന്ന് നിന്നിട്ട് ഈ എന്തുകൊണ്ട് ഈ കട തുറക്കുന്നില്ല എന്നുള്ള സംശയത്തോടെ നിന്നപ്പോഴാണ് താക്കോല് വാങ്ങിക്കാൻ മുതലാളിയുടെ വീട്ടിൽ ചെന്നപ്പോൾ മുതലാളി ആ വീട്ടിലില്ല, വീട് പൂട്ടിയിരിക്കുകയാണ്. പക്ഷേ ഇവർക്ക് കുറച്ച് കാലങ്ങളായിട്ട് തന്നെ സംശയമുണ്ടായിരുന്നു, പുള്ളി ഇതുപോലെ ഇതിൻ്റെ മുതലാളി കുറച്ച് കടബാധ്യതയായിട്ട് പ്രശ്നത്തിലാണെന്നുള്ളത്. പക്ഷേ ഒരു ഒരു ഒരാളോടും ഒന്നും പറയാതെ ഒരു ദിവസം കട അടച്ചിട്ട് പോയിരിക്കുക. നൂറോളം തൊഴിലാളികൾ ഇപ്പോൾ ഇതിന് മുന്നിലിരിക്കുകയാണ്. അപ്പം കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഈ തൊഴിലാളികളോട് തന്നെ ചോദിച്ചിട്ട് വരാം.
പതിനൊന്ന് വർഷമായിട്ട് ഞാനിവിടെ വർക്ക് ചെയ്യുന്നതാണ്. ഇന്ന് രാവിലെ വന്നപ്പോൾ കട പൂട്ടി കെട്ടിയിട്ടിരിക്കുവാണ്. രാത്രി സാധനങ്ങളെല്ലാം ഇതിൽ നിന്ന് മാറ്റി ഓണർ ഇവിടുന്ന് മുങ്ങി.
ഇവിടുന്ന് സാധനങ്ങൾ മുഴുവൻ മാറ്റി
സാധനങ്ങളെല്ലാം രാത്രി മാറ്റി.
മാറ്റി
രണ്ട് ഞായറാഴ്ച കൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ജോലിയില്ല. ആ ഞങ്ങളോട് പറയുന്നത് ഞായറാഴ്ച ഇപ്പം ലീവാണ്, അതുകൊണ്ട് നിങ്ങൾ വരണ്ട എന്ന് പറഞ്ഞു. എന്നിട്ട് ഇന്നലെ രാത്രി കൊണ്ട് സാധനമെല്ലാം മാറ്റി ഇവിടെ കടയും പൂട്ടിയിട്ടു. ഞങ്ങൾ രാവിലെ എല്ലാവരും ജോലിക്കായിട്ട് വന്നതാണ്. ഇവിടെ വന്നപ്പോൾ ജോലിയില്ല.
നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള വിവരവും തന്നിട്ടില്ല.
ഒരു വിവരവും തന്നിട്ടില്ല, ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല.
സാലറി തന്നിട്ടില്ല.
സാലറി തന്നിട്ടില്ല ഈ മാസത്തെ.
എത്ര നാളുകൊണ്ട് ശമ്പളം തരാതിരിക്കുന്നുണ്ട്?
ഇപ്പം ഈ മാസത്തെ സാലറി തന്നിട്ടില്ല.
ശമ്പളം ഈ മാസം
ഈ പറയുന്ന ഇദ്ദേഹം പുതിയ സ്റ്റോക്കുകളൊന്നും ഇറക്കുന്നില്ല, സാധനങ്ങളൊന്നും ഇല്ല.
ആ ഒന്നുമില്ല. ആ ഒരു മാസം കൊണ്ട്
മാസമായിട്ടില്ല.
നേരത്തെ തന്നെ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു
ആ ഒരു മാസം കൊണ്ട് പുള്ളി സ്റ്റോക്കുകളൊന്നും ഇറക്കുന്നില്ല.
കസ്റ്റമർ വന്നിട്ട് സ്റ്റോ പിന്നെ പിന്നെ ഇറങ്ങി പോവുക.
ഇറങ്ങിപ്പോ.
ആ കൂടുതൽ കസ്റ്റമർ കയറുക, അത് ഈ കുറച്ച് പേരൊക്കെ എടുക്കും, ബാക്കിയെല്ലാം ഇറങ്ങിപ്പോകും. ഇതെന്താ നിങ്ങളുടെ കട പൂട്ടാൻ പോകാമെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്.
ആണല്ലേ?
അപ്പം ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഞങ്ങൾ പറയും ഓണത്തിനൊക്കെ ഇനി സ്റ്റോക്ക് വരും, ഇപ്പോൾ സീസണല്ല എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞു നിൽക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങളെ ഒന്നും ഒരു കാര്യം അറിയിച്ചിട്ടില്ല. ഞങ്ങൾ തിങ്കളാഴ്ച രാവിലെ ജോലിക്ക് വന്ന് ഇവിടെ എല്ലാവരും കൂടെ വന്നപ്പോൾ കട തുറക്കുന്നില്ല. ഞങ്ങൾ വിചാരിച്ച് ഇപ്പം തുറക്കും ഇപ്പം തുറക്കും എന്ന് പറഞ്ഞ് നിന്നു. പക്ഷേ തുറന്നിട്ടില്ല. ഞങ്ങളുടെ ശമ്പളം തന്നിട്ടില്ല. ഞങ്ങൾക്ക് അതുപോലെ
ഇദ്ദേഹം സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിലോ അല്ലോ അന്ന് നിങ്ങൾക്ക് ആർക്ക്
അതൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല.
നമുക്ക് ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. ഞങ്ങളോട് പറയാതെ ഒരു കാര്യം ഞങ്ങൾ അറിയത്തില്ല. ഞങ്ങളല്ലെങ്കിൽ ഞങ്ങളുടെ അടുത്ത് പറയണം. രാവിലെ വന്ന് ഞങ്ങൾക്ക് പിന്നെ കട പൂട്ടുവാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം വന്ന് ഒരു അഞ്ച് മിനിറ്റത്തെ കാര്യം പ്രയറിൽ എല്ലാവരും എല്ലാ കാര്യങ്ങളും അറിയിക്കാൻ വരുന്നുണ്ട്. നേരത്തെയൊക്കെ വരുമായിരുന്നു, ഇപ്പോൾ വരത്തേ ഇല്ല. കടയിൽ വരുന്നില്ല, കടയിൽ വരുന്നില്ല.
ഈ ഇദ്ദേഹം വീട്ടിലുണ്ടോ അങ്ങനെ ആരെങ്കിലും തിരക്കി വല്ലതും ചെയ്തോ?
വീട്ടിലിപ്പോൾ ഇല്ലെന്നാണ് അറിവ്.
അറിവില്ല.
രാവിലെ ഇതിൻ്റെ താക്കോല് വാങ്ങിക്കാനായിട്ട് ഇതിൻ്റെ ഒരു മെയിൻ ആൾ അവിടെ ചെന്നപ്പോൾ വീട് പൂട്ടിയിട്ടിരിക്കുവാണ്. താക്കോലുമില്ല, ആൾ വന്നതുമില്ല.
വിളിച്ചിട്ടെടുക്കുന്നുമില്ല പോലീസുകാർ.
ആ അത് ആ
അല്ല, ഇത് ഇരുന്ന സ്റ്റോക്കൊക്കെ എടുത്തോണ്ട് പോയെന്ന് പറഞ്ഞത്
ആ രാത്രിയിൽ
രാത്രി രാത്രിയിലെല്ലാം
രാത്രിയിലോ?
ഇന്നലെ രാത്രി ഒരുപാട് പാണ്ടിക്കാർ
ഇതിനകത്ത് നിന്ന് മാറ്റിയെന്നാണ് അറിഞ്ഞത്.
അറിഞ്ഞു.
വന്ന് നോക്കുന്നുണ്ടായിരുന്നു.
ആ ഒരു മാസം കൊണ്ട് തമിഴ്നാട്ടുകാർ വന്ന് ഈ സാധനങ്ങളെല്ലാം ഞങ്ങളോട് പറയുന്നത് ലോൺ എടുക്കാനാണ്, ലോൺ എടുക്കാനാണ്.
തമിഴർ തമിഴർ വന്ന് നോക്കുന്നുണ്ട്, സ്റ്റോക്ക് എടുക്കുന്നുണ്ട്.
നമുക്കറിയില്ലല്ലോ.
അതെ, ലോൺ എടുക്കാനാണെന്നും പറഞ്ഞായിരുന്നു.
ആ ആ പറഞ്ഞാണ്.
അല്ല, നിങ്ങളെ നിങ്ങൾ ഈ സംഭവം ഇന്നലെ രാത്രിയിൽ അറിഞ്ഞിരുന്നു ഇതുപോലെ സാധനങ്ങൾ എടുത്തോണ്ട്
ഇല്ല ഇല്ല, അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ വരുമായിരുന്നു.
ഇല്ലില്ല, ഞങ്ങൾ രാവിലെ വരുമ്പോഴാണ് അറിഞ്ഞിരിക്കുന്നത്.
അറിഞ്ഞു.
പിന്നെ അവിടെ ഇങ്ങനെ ഓരോ ഇതൊക്കെ കിടക്കുന്ന കണ്ടുകൊണ്ടാണ് അറിഞ്ഞിട്ടുള്ളൂ. നമുക്ക് കറക്റ്റ് അറിയത്തില്ല, അകത്ത് സാധനം ഉണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. പിന്നെ
എന്നും വരുന്നത് പോലെ ഞങ്ങൾ രാവിലെ ജോലിക്കായിട്ട് ഇറങ്ങി വന്നു.
വന്നു.
ആ, ഇവിടെ വന്നപ്പം കട തുറന്നിട്ടില്ല.
അപ്പുറത്തെ കടയിൽ അവരാണ് പറഞ്ഞത്, രാത്രി മൂന്നാല് വണ്ടി കണ്ടെയ്നർ പോകുന്ന കണ്ടു വന്നിട്ടുണ്ടായിരുന്നു.
ഇത്രയും
അവർ വിചാരിച്ചു ലോഡ് വല്ലതും വന്നതായിരിക്കും എന്നായിരിക്കും.
പക്ഷെ ഞങ്ങൾക്ക് അതല്ല, ഞങ്ങളുടെ മാനേജ്മെന്റ് ഞങ്ങളുടെ അച്ഛൻ തന്നെ വന്ന് ഞങ്ങളോട് ഇത് പറയണമായിരുന്നു. അല്ലെ ശനിയാഴ്ച ഞങ്ങളെ അറിയിക്കണമായിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ഇനി വരണ്ട, അല്ലെങ്കിൽ വേറെ ജോലി നോക്കി, ഇതൊന്നും ഞങ്ങളവിടെ പറഞ്ഞിട്ടില്ല.
അല്ല, നിങ്ങൾക്ക് ഈ പി എഫും ഒക്കെ ഉള്ളതല്ലേ?
അല്ലല്ല, ഞങ്ങളൊക്കെ ഓപ്പണിംഗ് സ്റ്റാഫായിട്ടുള്ളവർക്ക് പോലും P F E S I.
ആ ചേച്ചി എന്തായിരുന്നു പറഞ്ഞത്?
എട്ട് വർഷം കൊണ്ട് ഞാൻ ജോലിക്ക് വന്നുണ്ട്. പക്ഷെ എന്റെ ബുക്കിനകത്ത് പോലും ഒപ്പില്ലാത്തതാണ്. യാതൊന്നുമില്ല, പി എഫ് ഇല്ല, ഒന്നുമില്ല.
അല്ല, ഈ പി എഫിന്റെ പൈസ പിടിക്കുന്നുണ്ടായിരുന്നോ?
ഇല്ല, പി എഫ് ഇല്ലാത്തവർക്ക് പി എഫിന്റെ പൈസ പിടിക്കുന്നില്ല.
ഇപ്പൊ പി എഫ് ഉള്ള ഇതിനകത്ത് ആരെങ്കിലും ഒക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, പി എഫ് ഉള്ളവരുണ്ട്.
ഞാനിവിടെ പതിനെട്ട് വർഷമായിട്ട് ജോലി ചെയ്യുമായിരുന്നു.
ആ ചേച്ചി അറിയാം എനിക്ക്, കാര്യം ഒരുപാട് വട്ടം ഞാൻ കണ്ടിട്ടുണ്ട്. ചേച്ചി പഴയ കരിക്കിനെ തൊള്ളപ്പോ
ഞാൻ ഞങ്ങൾക്ക് പി എഫ് ഉള്ളതാ.
ഇവർക്കൊക്കെ പി എഫ് ഉള്ളതാണ്.
പി എഫ് ഒക്കെ ഉള്ളതാ.
പി എഫ് ഉള്ളതാ.
ഇന്ന് വന്ന് രാവിലെ വന്ന് ഇങ്ങനെ നോക്കിയിരിക്കേണ്ടുന്ന ഒരു അവസ്ഥ ഉണ്ടായത്.
ശരിക്കും പറഞ്ഞാൽ മാനസികമായിട്ട് വിഷമമുണ്ട്.
കാരണം ഞങ്ങൾ സ്റ്റാഫുകളെ എപ്പോഴും സ്ഥാപനത്തോട് സഹകരിക്കുന്ന ആൾക്കാരാണ്. അപ്പം നമ്മളോട് ഇങ്ങനെ ചെയ്തത് നമുക്ക് ഭയങ്കര വിഷമമാണ് അത്. കാരണം ഞങ്ങൾ അച്ചായൻ എന്ത് പറഞ്ഞാലും കേൾക്കുന്ന സ്റ്റാഫുകളാണ്.
ഇനി ഞങ്ങളെ ജോലിക്ക് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം കൂടുതൽ ഏജ്
ശരി, നിങ്ങളുടെ ഏജ്
പലർക്കും പല സ്ഥാപനങ്ങളിലും
ഈ കട കൊണ്ട് തന്നെ ഞങ്ങൾ ജീവിച്ചവരാണ്.
പിന്നെ ലക്ഷങ്ങൾ ലോൺ എടുത്ത് മക്കളെ പഠിപ്പിക്കാൻ ഇനി അത് മുമ്പോട്ട് കൊണ്ടുപോകണം. വല്ല നാട്ടിലൊക്കെ പിള്ളേർ പെൺപിള്ളേർ പോയി കിടക്കുന്നുണ്ട്, പെൺപിള്ളേർ കിടക്കുന്നുണ്ട്.
ഞങ്ങളോടൊരു വാക്ക് പറയാമായിരുന്നു.
ഇതിലെ ഹോസ്റ്റലിലായിട്ട് ഇന്ന് ഇപ്പോൾ ഉള്ള നിലവിൽ ഒരു കുട്ടി മാത്രമേ ഉള്ളൂ. ആ കുട്ടിയുടെ കാര്യം ഒന്നും ആയിട്ടുമില്ല. പിന്നെ ഒരു ഒരു ഏജ് കഴിഞ്ഞാൽ മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ വേറെ ഒരു ഷോപ്പുകളിൽ പിന്നെ ജോലിക്ക് എടുക്കത്തില്ല. ഇനി നാളെ ഒരു കാലഘട്ടത്തിലും ഇനി ഇനി ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ഇങ്ങനെ ഒരവസ്ഥ, ഞങ്ങളെപ്പോലെ ഇതുപോലെ തെരുവിലിറങ്ങി നിൽക്കാനൊരവസ്ഥ ആർക്കും ഉണ്ടാവരുത്. അത് നിങ്ങൾ മീഡിയ വളരെയേറെ ശ്രദ്ധിക്കണം. ഭരിക്കുന്നവരും ശ്രദ്ധിക്കണം, ഭരിക്കുന്നവരും ശ്രദ്ധിക്കണം, നാളെ ആരും ശ്രദ്ധിക്കണം. കാരണം പിന്നെ പലരും പല വഴിയിൽ ഇറങ്ങി എത്തി നിൽക്കുന്നവരാണ്. മുമ്പോട്ട് പോകാൻ പറ്റാത്തവരുണ്ട്, ജോലി തേടി പോകാൻ പറ്റാത്തവരുണ്ട്. എവിടെ ചെന്ന് ചോദിച്ചാലും ജോലി തരത്തില്ല. മാക്സിമം പോകുന്ന എട്ട് മണി എട്ട് മണിക്ക് ഞങ്ങൾ എത്ര കിലോമീറ്റർ ഓടി വന്നിട്ടായിരിക്കും പലരും പലയിടത്തോട്ടും പിന്നെ വാഹന സൗകര്യങ്ങൾ ഇല്ലാത്തവരുണ്ട്. അങ്ങനെ പല രീതിയിലും നിൽക്കുന്നവരുണ്ട്. ഇതിപ്പോൾ ഒന്നോ ഇതിപ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തെ ഒന്നോ രണ്ടോ ദിവസത്തെ ഇതിന് ഇതങ്ങ് തീരും.
ജോലി ചെയ്ത്
പക്ഷെ അങ്ങനല്ല, പിന്നെ തൊഴിലാളികൾ കിടക്കും. അവർക്ക് വേണ്ടി ആരും ഒന്നും സംസാരിക്കാറേ ഇല്ല.